പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ജമ്മു കാശ്മീർ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറക്കുന്നു. ഭീകരാക്രമണം നടന്ന 2 മാസങ്ങൾക്ക് ശേഷമാണ് കൂടുതൽ സുരക്ഷയിൽ കാശ്മീർ വിനോദസഞ്ചാരം മടങ്ങി വരുന്നത്. അടുത്തയാഴ്ച മുതൽ കാശ്മീരിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഘട്ടം ഘട്ടമായി തുറക്കുമെന്ന് ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ അറിയിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന അനേകം ആളുകളാണ് കാശ്മീരിലുള്ളത്. അവരുടെ ഉപജീവന മാർഗത്തിന് വെല്ലുവിളിയായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ അടച്ചുപൂട്ടിയ വിനോദസഞ്ചാര മേഖല വീണ്ടും തുറക്കുന്നത് പാവപ്പെട്ട ജനതയ്ക്ക് വലിയൊരു ആശ്വാസമാകും. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറക്കാൻ കഴിഞ്ഞ ദിവസമാണ് മനോജ് സിൻഹ ഉത്തരവിട്ടത്. പഹൽഗാം മാർക്കറ്റ്, വെരിനാഗ് ഗാർഡൻ, കൊക്കർനാഗ് ഗാർഡൻ തുടങ്ങിയവ വരുന്ന 17-ന് തുറക്കും. എക്സിലൂടെയാണ് മനോജ് സിൻഹ ഇക്കാര്യം അറിയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കാശ്മീർ വിനോദസഞ്ചാര മേഖലയെ തിരിച്ചു കൊണ്ടുവരാനും ജനങ്ങളുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനും കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ്. അടുത്തിടെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറക്കാൻ തീരുമാനമായത്. ഏപ്രിൽ 22-ന് നടന്ന ഭീകരാക്രമണം കാശ്മീർ താഴ്വരയിലെ വിനോദസഞ്ചാര മേഖലയെ സാരമായി ബാധിക്കുകയും ജമ്മുവിലെ മാ വൈഷ്ണോദേവി ക്ഷേത്രത്തിലെ മതതീർത്ഥാടനത്തെയും ബാധിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ജമ്മു കാശ്മീർ സർക്കാർ ടൂറിസത്തെ പുനരുജ്ജീവിപ്പിക്കാനും വിനോദസഞ്ചാരികളുടെ ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കാനും ശ്രമങ്ങൾ നടത്തിവരികയാണ്. കഴിഞ്ഞ മാസം മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പഹൽഗാമിൽ ഒരു മന്ത്രിസഭാ യോഗം ചേരുകയും ആക്രമണത്തെ തുടർന്ന് അടച്ചിട്ട ബേതാബ് വാലി പോലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വീണ്ടും തുറക്കണമെന്ന് ജമ്മു കാശ്മീർ മന്ത്രിസഭ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിനുള്ള അധികാരം ലഫ്റ്റനന്റ് ഗവർണർക്കാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ ആരംഭിച്ച കത്ര ശ്രീനഗർ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് കാശ്മീരിനെ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. ടൂറിസത്തിന്റെ പുനരുജ്ജീവനത്തിന് ഒരു വലിയ ഉത്തേജനം നൽകുന്നതായി തെളിയിക്കപ്പെടുന്നു. ട്രെയിൻ സർവീസിൽ അത്ഭുതകരമായ തിരക്കാണ് അനുഭവപ്പെട്ടതെന്നും അടുത്ത 10 ദിവസത്തേക്കുള്ള ടിക്കറ്റുകൾ വിറ്റുതീർന്നതായും അധികൃതർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായ ചെനാബ് പാലത്തിൽ യാത്ര ചെയ്യാനുള്ള അവസരവും ഈ റെയിൽ ലിങ്ക് ആളുകൾക്ക് നൽകുന്നു. അതേസമയം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ് ചെനാബ്. ഈഫൽ ടവറിനേക്കാൾ ഉയരം കൂടുതലുണ്ട് ചെനാബ് ആർച്ച് ബ്രിഡ്ജിന്. ഭാരതത്തിന്റെ കരുത്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പാലം രാജ്യത്തിന് സമർപ്പിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ ജമ്മു കാശ്മീർ സന്ദർശനവും ഈ പാലത്തിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു. കാശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പാലം ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കും ഇടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ്. 1400 കോടി രൂപ ചിലവിട്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. 272 കിലോമീറ്റർ നീളമുള്ള ഉദ്ധംപൂർ കാത്ര കാസിഗുഡ് വഴി ജമ്മുവിനെ ബാരാമുള്ളയും ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്ന പാലം കാശ്മീർ റെയിൽ പദ്ധതിയുടെ ഭാഗമാണ്. News desk Karma News.